കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 15 വർഷമായി തകർന്നു കിടക്കുന്ന പുരയിടം സിറ്റി കാക്കാസിറ്റി റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് നടപടികൾ ആരംഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ്. ഗ്രാമപഞ്ചായത്ത് അനുവദിച്ചിരിക്കുന്ന 48 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ 20 ലക്ഷവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ 5 ലക്ഷവും ഉപയോഗിച്ചാണ് റോഡ് പൂർണ്ണമായും ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കുക. എന്നാൽ റോഡ് വികസനം തടസ്സപ്പെടുത്തുന്നതിനും ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനും ചിലർ ശ്രമം നടത്തുകയാണെന്നും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ് ജനങ്ങളെ പ്രയോജനകരമാകുന്ന പദ്ധതി അട്ടിമറിക്കാൻ ചിലർ ശ്രമിക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ രനീഷ് പറഞ്ഞു.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിൽ പുരയിടം സിറ്റി കാക്കാസിറ്റി റോഡ് കഴിഞ്ഞ 15 വർഷമായി തകർന്നു കിടക്കുന്ന റോഡാണ്. പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഗതാഗത യോഗ്യമല്ലാത്ത അവിടെയുള്ള പ്രദേശവാസികളും അതിലെ യാത്ര ചെയ്യുന്ന ആളുകളും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രദേശമാണത്. അതറിഞ്ഞു തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് അതിന് 48 ലക്ഷം രൂപ അവിടെ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. 2 കിലോമീറ്റർ റോഡ് നമുക്ക് റീടാറിങ് ആണെങ്കിൽ ചെയ്യാം. അപ്പോൾ ആ റോഡ് പൂർണ്ണമായും തീരും എന്നുള്ളതാണ്. കാരണം 20 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന്റെ ഉണ്ട്, 5 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉണ്ട്. അത് നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കട്ട പതിപ്പിക്കുകയാണെങ്കിൽ, ടൈൽ പതിപ്പിക്കുകയാണെങ്കിൽ ബാക്കിയുള്ളത് റീടാർ കൂടി ചെയ്താൽ പൂർണ്ണമായും ആ റോഡ് പൂർത്തീകരിക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ആ DPCക്ക് കൊടുത്ത അന്ന് മുതൽ നമുക്കെതിരെ വലിയ രീതിയിൽ, പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വലിയ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളെ രണ്ട് തട്ടാക്കി നിർത്തിക്കൊണ്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചില തൽപര കക്ഷികൾ. അത് രാഷ്ട്രീയമായി മുതലെടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏത് കക്ഷിയാണെന്നും രാഷ്ട്രീയമാണെന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ വളരെ മോശമായ രീതിയിൽ, ഇത്രയും നല്ല രീതിയിൽ ഗ്രാമപഞ്ചായത്ത് ഒരു പദ്ധതിയിട്ട് പൊളിഞ്ഞു കിടക്കുന്ന റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കി തീർക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അതിനെ മാറ്റാനായിട്ട് സാധിക്കുമെന്നിരിക്കെ അതിന് വളരെ മോശം പ്രചരണം നൽകിക്കൊണ്ട് അതിനകത്ത് വർഗീയ രാഷ്ട്രീയവും അല്ലാത്തതും എല്ലാം കലർത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ മോശമായ രീതിയിലാണ് ഗ്രാമപഞ്ചായത്തിനെ ആക്രമിക്കുന്നത്, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആക്രമിക്കുന്നതെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.